ഹലോ ഗൈസ്, ഇന്ന് പണി കഴിഞ്ഞ് നേരത്തെ വന്നോണ്ട് തന്നെ നല്ല പോസ്റ്റാണ് റൂമിൽ. സമയം ഇപ്പൊ ഒരു 5 മണി ആയിക്കുന്നത്. നല്ലൊരു ചായ കുടിക്കാൻ പോകുന്നു. പക്ഷെ നല്ലൊരു ചായ കുടിക്കണമെങ്കിൽ ഒരു 20 മിനിറ്റോളം നടക്കണം. കയ്യിലാണ് വണ്ടി. വൈകുന്നേരങ്ങളിൽ ഇപ്പോൾ ചൂടൊക്കെ കുറഞ്ഞതുകൊണ്ട് നല്ല സുഖമാണ് നടക്കാൻ. എന്നാ പിന്നെ നടക്കാന്ന് വിചാരിച്ച് നീട്ടങ്ങ് നടക്കണം. വൈകുന്നേരത്തെ വെയിലുള്ളുന്നത് ചർമ്മത്തിന് നല്ലതാന്ന് ഞാൻ പണ്ട് കേട്ടിട്ടുണ്ട്. ഇതാണ് കേട്ടോ നമ്മുടെ ജെറി സ്ട്രീറ്റ്. ഇക്കാണുന്നതാണ് ബസ് നിർത്താനുള്ള സ്റ്റേഷൻ. ഇതിലെ ഒരു ബസ് പോകുന്നു ഞാൻ കണ്ടിട്ടില്ല. നാട്ടിലുള്ള ആൾക്കാരെ ചില സങ്കല്പം എന്താണെന്ന് വെച്ചാൽ ഗൾഫ് എന്ന് പറഞ്ഞാൽ ഒരു മരുഭൂമിയാണെന്ന്. അത് വെറും തെറ്റായ ധാരണ മാത്രമാണ്. ഇവിടുത്തെ മരങ്ങളൊക്കെ കണ്ടിട്ട് എനിക്കൊരു ബാംഗ്ലൂർ സ്റ്റൈലാണ് ഓർമ്മ വരുന്നത്. അങ്ങനെ നമ്മൾ നടന്ന വഴി പിന്നിട്ടുകൊണ്ടിരിക്കുകയാണ്. സമയം ഒരു 10 മിനിറ്റ് കഴിഞ്ഞു. ഇനി നമ്മൾ കാണാൻ പോകുന്നതാണ് നമ്മുടെ ക്യാമറ സിഗ്നൽ. ഈ ഒരു സിഗ്നലിൽ ഫൈൻ കിട്ടാത്തവരുടെ എണ്ണം വളരെ കുറവാണ്. നമ്മുടെ ഫ്രെയിമിൽ ഭംഗിയായിട്ട് കാണുന്നതാണ് നമ്മുടെ ഇന്റർസിറ്റി ഹോട്ടൽ. നേരെ ഓപ്പോസിറ്റ് നമ്മുടെ മൊഹൈദ് ഹോട്ടൽ. റിയാദിലുള്ളവർ തീരെ ഇഷ്ടപ്പെടാത്ത ഒരു കാര്യമാണ് ട്രാഫിക്. എല്ലാ സമയവും നല്ല തിരക്കാണ്. രാവിലെ വൈകുന്നേരം അടുക്കാൻ പറ്റും. സിഗ്നൽ നമുക്ക് വേണ്ടി പച്ചങ്ങട് കത്തിയപ്പോൾ ക്രോസ് ആയിട്ടാണ് നടന്നത്. ഇനി വെറും 15 മിനിറ്റ് കഴിഞ്ഞാൽ നമ്മുടെ ലൊക്കേഷൻ എത്തി. അത് അൽമാസ് ആണ് കേട്ടോ. കാറുകളെ ചിഹ്നം ഭിന്നമാക്കി ഞാൻ അൽമാസിന്റെ റോഡിലേക്കാണ് തിരിഞ്ഞത്. സമയം വൈകുന്നേരം 5 മണി കഴിഞ്ഞ് 27 മിനിറ്റ്. ഏകദേശം നമ്മുടെ ചായന്റെ സ്പോട്ട് അടുത്തോണ്ടിരിക്കുകയാണ്. ഇതാണ് നമ്മുടെ അൽമാസ് റെസ്റ്റോറന്റ്. നമ്മൾ അധികം ഇവിടെ നിന്നാണ് ചായ കുടിക്കല്. ഇവിടെ ചായ കുടിച്ചൊരു നാടൻ വൈബാണ്. എന്താണ് ഇവിടെ ഗാലറി ഒക്കെ ഫുള്ളാണ്. ഞാനൊരു വടയും ഒരു മിൽക്ക് ടീയും ഒരു ബ്ലാക്ക് ടീയും വാങ്ങി. ബ്ലാക്ക് ടീ നമ്മുടെ ചങ്ങായിക്കാണ്. നിങ്ങൾക്കറിയാമോ എന്ന് എനിക്കറിയില്ല. ആ കാണുന്നതാണ് നമ്മുടെ അശോക് ഏട്ടൻ, ഫേമസ് ടീ മേക്കറാണ്. അങ്ങനെ ഒരു കയ്യിൽ ഫോണും ഒരു കയ്യിൽ ചായയും കടിയായിട്ട് വേഗം വിട്ടു നമ്മൾ ഷോപ്പിൽ. ഓനിക്ക് കടി വേണ്ടാത്തത് കൊണ്ട് ഞാൻ കട്ടൻ ചായ കൊടുത്ത് വടയും ചായ ഞാനും കുടിച്ചു. അൽഹംദുലില്ലാ, റാഹത്തായി. എന്നാ പിന്നെ അടുത്ത വീഡിയോ കാണാം.